Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നിപ്പോൾ ഈ കാണുന്ന ഈ മനോഹരമായ ദൃശ്യം മൂന്നാർ വട്ടവടയുള്ള പ്രകൃതി രമണീയമായ അതിമനോഹര ദൃശ്യങ്ങളാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അവിടെ വെച്ച് നമ്മൾ ഫ്രീ ആയിട്ടെടുത്ത കുറച്ച് ഫോട്ടോഷൂട്ടുമാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരും അതിൽ പിശുക്കൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ മൂന്നാറിലേക്ക് ട്രിപ്പ് പോയിട്ടുള്ളതിൻ്റെ ഫുൾ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് റെക്കോർഡിങ്ങും എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് കുറച്ച് സമയം പിടിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ അത് ഫുള്ളായിട്ട് സ്റ്റേ ചെയ്തതും യാത്ര ചെയ്യുന്നതിൻ്റെ എല്ലാ വീഡിയോസും അവിടെ എവിടെയൊക്കെ പോയി അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ അടിപൊളി സീനറിയൊക്കെയുള്ള സ്ഥലത്ത് വെച്ചിട്ട് അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തപ്പോൾ നിങ്ങൾക്കും കൂടി കാണാമല്ലോ. ഇതിൽ നമ്മൾ മൂന്നാറിൽ നിന്ന് തേയിലത്തോട്ടത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ്, അതുപോലെ തന്നെ വട്ടവടയിലുള്ള കുറച്ച് ഫോട്ടോസ്, അതുപോലെ തന്നെ എക്കോ പോയിൻറ്റിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മൾ പോയ സ്ഥലങ്ങളിൽ ഒരുവിധ ഫോട്ടോസൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പോരാത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീണ്ടും പറയുകയാണ്, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പോൾ എല്ലാവർക്കും thanks all.